കുന്നത്ര തറവാട്ടിലെ മൂത്ത കാരണവർ പട്ടമേൽപ്പിക്കുന്നതിനായി രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിലെത്തിയ കുന്നത്ര തറവാട്ടിലെ മൂത്ത കാരണവരുടെ കൂടെ ചീമേനിയിലെത്തിയതാണ് ശ്രീ വിഷ്ണുമൂർത്തിയുടെ ചൈതന്യമെന്നാണ് പൂർവിക മതം. തൻ്റെ ആരൂഢമായ ശ്രീ കരിയാപ്പിൽ ഭഗവതിയുടെ സ്ഥാനമായ വലിയ വീട്ടിൽ ദൈവചൈതന്യത്തെ ഇദ്ദേഹം നിലയുറപ്പിക്കുകയാണുണ്ടായത്. അന്നത്തെ കുന്നത്ര കാരണവരായിരുന്ന കണ്ടംകൊച്ചി തറവാട്ടിലെ കാരണവർ ഉപാസിച്ചു വന്ന വിഷ്ണുമൂർത്തിയുടെ ചൈതന്യം കാലാന്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ തറവാട് ക്ഷയിച്ചപ്പോൾ അന്ന് നാട്ടിലെ പ്രതാപിയായിരുന്ന പുതുക്കുടി പൊതുവാളിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ പുതുക്കുടി പൊതുവാൾ തൻ്റെ ഉപാസനാമൂർത്തിയായിരുന്ന രക്തചാമുണ്ടിയെ മാത്രമേ പുതുക്കുടി മുണ്ട്യയിൽ ആരാധിച്ചിരുന്നുള്ളൂ. വിഷ്ണുമൂർത്തിയുടെ ചൈതന്യം ആവാഹിച്ചിരുന്ന ചുരിക മുണ്ട്യയ്ക്ക് പുറത്ത് അനാദരവ് തോന്നുമാർ വയ്ക്കുകയാണുണ്ടായത്. മൂർത്തിയുടെ അനിഷ്ടം സംഹാര നൃത്തം ചവിട്ടാൻ തുടങ്ങി. പൊതുവാളുടെ വംശനാശം വരുത്തി. ഒടുവിൽ അകത്ത് ചാമുണ്ടിയും പുറത്ത് വിഷ്ണുമൂർത്തിയും അന്തിത്തിരി പോലുമില്ലാതെ അനാഥരായി. അക്കാലത്ത് ചീമേനിക്കാരുടെ നായാട്ടുകളിൽ മെരുവണങ്ങാത്ത, അതായത് മൃഗത്തെ കണ്ടെത്താത്ത ഒരവസ്ഥയുണ്ടായി. എപ്പോഴും പകലന്തി വരെ കാട്ടിലലഞ്ഞ ചെറുപ്പക്കാർ വെറും കൈയോടെ മടങ്ങുക പതിവായി. കാരണവന്മാരുടെ നിർദ്ദേശപ്രകാരം കാര്യമറിയാൻ ദേവപ്രശ്നം വെച്ചു. രാശിയിൽ ശനിയും ബുധനും അനിഷ്ടത്തിലാണെന്ന് തെളിഞ്ഞു. ജനപഥത്തിന് പലവിധ ആപത്തുകൾ വരാനിടയുണ്ടെന്നും മൃഗമണയാത്തത് ഇതിൻ്റെ സൂചനയാണെന്നും ജ്യോത്സ്യർ അറിയിച്ചു. ഇതിൻ്റെ കാരണമെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ പുതുക്കുടി പൊതുവാളിൻ്റെ ആരാധനാമൂർത്തിയായ രക്തചാമുണ്ടിയും വിഷ്ണുമൂർത്തിയും പൂവും നീരും കിട്ടാതെ കോപിച്ചിരിക്കുകയാണെന്നറിയിച്ചു. പരിഹാരമായി എല്ലാവരും പ്രാർത്ഥന നടത്തി ചീമേനി വയലിൽ വെച്ച് വിഷ്ണുമൂർത്തിയെയും രക്തചാമുണ്ടിയെയും കെട്ടിയാടിക്കാമെന്ന് സമ്മതിച്ചു. ജ്യോത്സ്യർ വീണ്ടും ചിന്ത ചെയ്തപ്പോൾ ദേവന്മാർ പ്രസാദിച്ചതായി കണ്ടു. അങ്ങനെ തെയ്യം നടക്കുന്ന സമയം ചെറളൻ പുതിയ വീട്ടിൽ അമ്പു എന്നയാൾക്ക് ദൈവവിളി ഉണ്ടാവുകയും അദ്ദേഹം മിന്നൽ വേഗത്തിൽ പടിഞ്ഞാറോട്ടോടി കുന്നിൻ ചെരുവിലെ തകർന്നു വീണ പുതുക്കുടി മുണ്ട്യയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ഒരു കല്ല് പൊക്കിയെടുക്കുകയും ചെയ്തു. പിന്നാലെ വന്നവർ എത്തുമ്പോഴേക്കും കല്ലുമെടുത്ത് അദ്ദേഹം തിരിഞ്ഞോടുകയായിരുന്നു. ആ കല്ല് അദ്ദേഹം കൊണ്ടുവച്ചത് തൊട്ടാൽ കുത്തിക്കീറുന്ന മുള്ളുകളുള്ള ചിടങ്ങക്കാട്ടിനുള്ളിലായിരുന്നു. വീണ്ടും പ്രശ്നചിന്ത നടത്തിയപ്പോൾ കല്ലുവെച്ച സ്ഥലത്ത് വിഷ്ണുമൂർത്തിയെയും രക്തചാമുണ്ടിയെയും ആരാധിക്കണമെന്ന് കണ്ടു. കാട് വെട്ടിത്തെളിച്ച് അവിടെ കാലും പലകയും വെച്ച് തെയ്യം കെട്ടിയാടിക്കാൻ തുടങ്ങി. ആ സ്ഥലത്താണ് ഇന്നത്തെ മുണ്ട്യ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം പല ഘട്ടങ്ങളിലായി വികസിച്ച് ഒരു ക്ഷേത്ര സമുച്ചയമായി തീർന്നത്.